Welcome back to Murshis miracle. അപ്പോൾ ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു. ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടോക്കിയിട്ട് നിങ്ങൾ വരും. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിന് രണ്ട് രണ്ട് അഭിപ്രായക്കാരാണ്. അത് രണ്ട് കൂട്ടർ മീൻസ് ഒരേ സംഗതി തന്നെ രണ്ട് കണ്ണേറ്റ് കാണുന്ന ആളുകൾ. ഒരു കണ്ണേറ്റ് ആ സെയിം സംഗതി തെറ്റായിട്ട് മോശത്തരായിട്ട് കാണുന്ന ഒരാളും, ആ സെയിം ടീം തന്നെ ആ ഒരു സംഗതി വലിയ അപ്രിഷിയേറ്റബിൾ ആയിട്ടുള്ള, വലിയ വലിയ സംഭവമായിട്ടുള്ള, വലിയ ബഹുമതിയായിട്ടുള്ള, ഓലും ഓൽക്ക് ഇഷ്ടത്തിന് ജീവിക്കുന്ന, അങ്ങനെയൊക്കെ ഓലെ സപ്പോർട്ട് ചെയ്ത് കണ്ട് ചെയ്യുന്ന ഒരു കൂട്ടരാണ് ഈ രണ്ട് കൂട്ടരും. ഇനി അത് എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ടിട്ട് എനിക്ക് ചിരിയാണ് വരുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കൂട്ടർക്ക് അന്ന് കൊണ്ടോട്ടിയിൽ ഒരു പെണ്ണ് തൂങ്ങി മരിച്ച്. അതായത് ചെക്കനെ നിക്കാഹൊക്കെ ചെയ്തിട്ടാണ് പോയി. ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, ചെക്കൻ നിക്കാഹൊക്കെ ചെയ്തിട്ട് പോയി.
കൊണ്ടോട്ടിയിൽ നിറത്തിന്റെ പേരിൽ അവഹേളിച്ചതിൽ മനംനൊന്ത് നവവധു ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് അബ്ദുൽ വാഹിദിനെ അറസ്റ്റ് ചെയ്ത്.
അതിന് നിന്നിട്ട് അന്ന് കുറെ ആളുകൾ വലിയ പൊല്ലാപ്പും ഇതൊക്കെ ഇട്ട് ആ പെണ്ണിന്റെ ഇമ്മാനെയും പേരൻസിനൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ വന്നിരുന്നു. അതായത് ആ പെണ്ണിന്റെ പേരൻസിനെ പോലെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് വന്നു. അതായത് പെണ്ണിന്റെ പേരൻസ് 18 വയ മുസ്ലിംസ് 18 വയസ്സാകാൻ കാത്തു നിൽക്കുകയാണ് പെണ്ണുങ്ങളെ കെട്ടിച്ചു വിടാൻ, നിക്കാഹ് കൊടുക്കാൻ. ഈ 17 വയസ്സ് കഴിഞ്ഞ് 18-ാമത്തെ വയസ്സ് ചാടുമ്പോത്തിനും രക്ഷിതാക്കൾക്ക് പെണ്ണുങ്ങളെ മക്കളാണ്ട് പറഞ്ഞയക്കാനുള്ള ഭയങ്കര ഉത്സാഹമാണ്. അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ വലിയ കൊണയാണ്. ഇതൊക്കെ പറഞ്ഞ പെണ്ണിന്റെ തന്തനെയും തള്ളനെയും പറയണം, ഓലെ ആദ്യം തല്ലണം, 18ആകാൻ നിൽക്കണം പെണ്ണുങ്ങളെ കെട്ടിച്ചിട്ട്, ഇതൊക്കെയാണ് ഓരോരുത്തരുടെ ഡയലോഗ്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, അതെന്തുകൊണ്ട് ഈ ഒരു കേസിൽ ആരും സംസാരിക്കണില്ല? ഇതിന്റെ അടിയിൽ ഒരൊറ്റ കുട്ടി അതിനെ കുറിച്ച് സംസാരിക്കണില്ലല്ലോ, അതെന്ത്? ഞാൻ ചോദിക്കട്ടെ, അതിപ്പോ നിക്കാഹ് കഴിഞ്ഞു, ഒരു മുസ്ലിമാണ്, ഓരോ കൊണ കൊണച്ച് കണ്ട ആളുകൾ വരും. ആ സെയിം ഏജിൽ തന്നെ, ആ സെയിം ഏജ് ആയിട്ടും ഉണ്ടാവില്ല, ഇപ്പൊ ഇവിടെ അടുത്തായിട്ട് ആയിട്ടുണ്ടാവുള്ളൂ. ഇതൊക്കെ പോക്സോ കേസാണ് ആക്കുക. ആ റനിയും പിന്നെ എന്താ എന്താ ചെങ്ങായ പേര് റനി, ആ മറ്റേ പേര് എനിക്കറിയില്ല, റനിയും പിന്നെ ഏതൊരു സാധനം. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പോക്സോ കേസായിക്കാരം. ഇവിടെ അടുത്തേക്ക് ഒരു 18 വയസ്സായിട്ടുണ്ടാവുള്ളൂ. അപ്പൊ അതിന് മുമ്പ് ഓല് ഇതേമാതിരി കുളത്തിൽ തന്നെയാണ്, അതായത് ഓലെ ഫാമിലിക്കാരെ ഓല് കുളത്തിൽ തന്നെയാണ്, ലവേഴ്സ് ആയിരുന്നു. ഓലെ ഒറ്റക്ക് എല്ലാ സ്ഥലത്തും കറങ്ങണ ആക്കണ വീഡിയോസ് ചെയ്യണം. അതിന്റെ അടിയിൽ ഒരു കുട്ടി അതിനെ കുറിച്ച് കളിയാക്കണില്ല. അതിന്റെ ഇടയിൽ ഒരു കുട്ടി 18 വയസ്സ് ഓലെ രക്ഷിതാക്കളെ പേരൻസിനെ തല്ലണം, അങ്ങനെ അങ്ങനെ പേരൻസിനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞില്ല. രണ്ട് സൈസ് ആളുകളാണ് ഈ സമയത്ത് ഉത്ഭവിച്ചു വരുന്നത്. പറഞ്ഞാൽ ഒരു മുസ്ലിം 18-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ച്, കല്യാണം ഉണ്ടെങ്കിൽ മുസ്ലിം പെണ്ണ് 18-ാമത്തെ വയസ്സിൽ കല്യാണം ചില നിക്കാഹ് കഴിച്ച്, അത് ബാക്കിയുള്ളവർക്ക് കണ്ണുക്കടിയും ചൊറിയും, ഓലെ ഉമ്മാനെ പറഞ്ഞു, ഓലെ പേരൻസിനെ പറഞ്ഞു, പേരൻസിനെ തല്ലണം ആക്കണം, ഉളുപ്പുണ്ടോ 18-ാമത്തെ വയസ്സിൽ മക്കളെ കെട്ടിച്ചു വിടാന്നൊക്കെ പറഞ്ഞു കുറെ കൊണ കൊണക്കണ ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ആ ഒരു സെയിം സംഭവം തന്നെയല്ലേ ഈ കാമുകി കാമുകന്മാരും ചെയ്യുന്നത്? നിക്കാഹ് കഴിച്ചിട്ടു അത് അത്രേ ഉള്ളൂ.
പക്ഷെ അതിലേറെ വലിയ അടങ്ങേറെ പിടിച്ച സംഗതികളല്ലേ കാമുകി കാമുകന്മാർ 17, 16, 14, 15 വയസ്സിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. 14-ാമത്തെ വയസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാമുകി കാമുകന്മാര്, അല്ലെ 15, 16, 18 വയസ്സ് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പായിട്ട് ഒരു കാമുകി കാമുകന്മാരും ലോകം മുഴുവൻ കറങ്ങണ ചുറ്റണ അനാവശ്യമായിട്ടുള്ള പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, സെക്സ് ചെയ്യുന്നു. അതിനൊന്നും ആർക്കും ആക്കൊന്നുമില്ല. അപ്പൊ ചിലപ്പോ നിങ്ങൾ ചിലക്കും അതുപോലെ പരസ്പര സമ്മതത്തോടല്ലേ. എന്ത് തേങ്ങയാണെന്നുണ്ടെങ്കിലും ഒരു മുസ്ലിം പെണ്ണിന് 18-ാമത്തെ വയസ്സിൽ കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ നിക്കാഹ് ചെയ്തിട്ട് 18 വയസ്സ് പൂർത്തിയായി പ്രായപരിധി കഴിഞ്ഞതിന് ശേഷം നിക്കാഹ് ചെയ്യണം. എന്നിട്ടും ഈ ഒരു വക കമ്മ്യൂണിറ്റി വന്നിക്കാണ്ട് പച്ചത്തെറിയും ഡയലോഗുകളും അടിച്ചിട്ടും അതേമാതിരി പെണ്ണിന്റെ പേരൻസിനും വിളിച്ചിട്ടും കുറെ കൊണ കൊണച്ചുകൊണ്ട് കുറെ ആളുകൾ വരുന്നുണ്ട്. ഇത് രണ്ടും തമ്മിലുള്ള ലോജിക്ക് എനിക്ക് മനസ്സിലാവണില്ല. സംഗതി രണ്ടും ഒന്നെ, ഒന്നെങ്കിൽ എന്ത് ചെയ്യാ, രണ്ടും നിരോധിക്കുക, രണ്ടും ചെയ്യാൻ പാടില്ല. അതല്ലാന്നുണ്ടെങ്കിൽ മുണ്ടാതെ കൊണക്കാതെ ഒരു മൂലക്കൽ ഇങ്ങനെ കുത്തിറക്കുക. 18 വയസ്സ് കഴിഞ്ഞിട്ടാണ് കല്യാണം നിക്കാഹും ഒക്കെ ചെയ്യുന്നത്, നോ പ്രോബ്ലം, ഇത് ലീഗലാണ്. നേരെ മറിച്ച് 18 വയസ്സിന്റെ അടിയിക്കുള്ളതും 18 വയസ്സായതൊക്കെ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ പ്രേമിച്ചിട്ടും സ്കൂളിൽ നിന്ന് ഒളിച്ചോടിയിട്ടും സ്കൂളിൽ നിന്ന് പ്രേമിച്ചിട്ടും സ്കൂളിട്ടിട്ട് വേറെ ഭാഗത്തേക്ക് കറങ്ങാൻ പോയിട്ടും ഹോട്ടലിൽ റൂം എടുത്തിട്ടും മറ്റും അനാവശ്യപരമായിട്ടുള്ള പല പരിപാടികളിൽ ഏർപ്പെടുന്നുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അതിലിപ്പോ ഒരു പെട്ടതാണ് ഇപ്പോ ഉദാഹരണം ഇപ്പൊ ഈ ഒരു വീഡിയോയിലുള്ള ഈ റെനയും പിന്നെ മറ്റേ ചെക്കന്റെ പേരാൻ പറയുന്നത് നിതാല റഫേൽ നിതാല എന്തോ ഒരു സാധനം എന്താ എനിക്ക് പേര് കിട്ടുന്നില്ല, തൊള്ളി കിട്ടാത്തൊരു പേരാണ്, what ever it is. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ രണ്ടും ഒരു കണ്ണായിട്ട് കാണാം, അതല്ലാന്നുണ്ടെങ്കിൽ രണ്ടിനെയും എന്ത് ചെയ്യാം, കാണാത്ത പോലെ ആക്കുക. മതങ്ങൾ തമ്മിൽ എന്താ പറയാ, ഒരു മതക്കാർക്ക് മറ്റു മതസ്ഥരെ കാണുമ്പോഴുള്ള ചൊറിച്ചില് ആ ഒരു വകയിലായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ മുസ്ലിംസിനെ 18 വയസ്സായ മുസ്ലിംസിന്റെ മാരേജ് കാണുമ്പോൾ മാത്രം ചൊറിഞ്ഞു വരുന്ന കുറച്ച് കൂട്ടരുണ്ട്. എനിക്ക് തോന്നുന്നത് മതത്തിന്റെ പേരിലുള്ള ബേസിലായിരിക്കും ഒരു പക്ഷെ. അതൊക്കെ പോട്ടെ, ഈ 18 വയസ്സായ ഒരു മുസ്ലിം പെൺകുട്ടിനെ ബാപ്പ അല്ലെ പേരൻസ് ഓലെ സ്വന്തം ഇഷ്ടത്തിന് പോയാണ്ട് നിർബന്ധിച്ച് ഫോഴ്സ് ചെയ്ത് കണ്ട് കെട്ടിച്ചു വിടില്ലല്ലോ. കല്യാണ ആലോചന വരുമ്പോ കല്യാണ ആലോചന വരുന്ന ചെക്കനെയും കൂട്ടരെയും കാണിച്ചു കൊടുത്തിട്ട് ആ പെണ്ണിന് കാണിച്ചു കൊടുത്തിട്ട് പെണ്ണിന് ഓക്കെ ആണോ, പെണ്ണിന് 3 വട്ടം സമ്മതമാണോ, പെണ്ണിന് പൂർണ്ണമായിട്ട് സമ്മതമാണോ എങ്കിൽ മാത്രമാണ് ആ ബാപ്പ ആ മോളെ ആ ആൾക്ക് കെട്ടിച്ചു കൊടുക്കാനുള്ള എല്ലാവിധ കാര്യങ്ങളും ചെയ്യുന്നുള്ളൂ. അല്ലാതെ ബാപ്പാന്റെ ഇഷ്ടത്തിന് ആരും ചെയ്യണില്ല. ബാപ്പാക്കും അവിടെ ബാപ്പാന്റെ ആ ബാപ്പാന്റെ മോളാ, ആ ബാപ്പാന്റെയും ആ ഉമ്മാന്റെയും മോളാണ് കെട്ടിച്ചു വിടുന്നത്. അത്രക്ക് വേദന, ആ സ്വന്തം മോളോടുള്ള സ്നേഹം വേദനയൊന്നും നാട്ടുകാരായിട്ടുള്ള നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്ന് നമ്മൾ എല്ലാവർക്കും അറിയാം. അപ്പൊ നിങ്ങൾ വലിയ സ്നേഹം കാണിച്ചുകാണ്ട് കൊണച്ചുകാണ്ടൊന്നും വന്നുകാണ്ട് ഇങ്ങനെ വലിയ ഡയലോഗ് കണ്ട, അത് ഓലെ മക്കളാണ്, ഓലെ മക്കളെ ഏത് രീതിയിൽ ഏത് നല്ല ആൾക്ക് ഏത് നല്ല വ്യക്തിക്ക് ആ ഒരു മോളെ, ആ മോളെ കാര്യം എന്താ, ഓളെ മോളെ ഇഷ്ടം എന്താ, അതിനനുസരിച്ച് ഓല് ചെയ്യുള്ളൂ. അല്ലാതെ നാട്ടുകാരെ സ്റ്റേജിനോ ഫോഴ്സ് ചെയ്തിട്ടോ ആരും ചെയ്യൂല. കാരണം അത് അയാളെ ആ ഓലെ മോളാണ്, അതിനനുസരിച്ചുള്ള ഇതാ ഓല് ചെയ്യുള്ളൂ. അല്ലാതെ വലിച്ചു കീറാനാക്കാനോ ഇട്ട് കൊടുക്കൂല. കൊണക്കുമ്പോൾ മേപ്പിട്ട് നോക്കിയാണ് കൊണക്കരുത്. രണ്ടും കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞതിൽ വല്ല കാര്യമുണ്ടോ എന്ന് നോക്കിയിട്ട് ഡയലോഗ് അടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ റന ഫാത്തിമ പിന്നെ അതേമാതിരി പോലെ തന്നെ ഒരുപാട് ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. അതിന്റെ അടിയിലൊക്കെ പോയാണ് കൊണക്കണം. നിങ്ങൾ ആ പേരൻസിനെ പറയണം, അതെന്താ ഒന്നും ചെയ്യാത്ത ഒരു മുസ്ലിംസ് 18 വയസ്സായിട്ട് കല്യാണം കഴിക്കുമ്പോൾ മാത്രം നിങ്ങൾക്ക് ചൊറിച്ചിൽ വരുന്നത്.
എല്ലാവരെയും കുറിച്ചല്ല പറഞ്ഞു, ചില ആളുകൾ അന്ന് ആ വീഡിയോന്റെ ഇടയിൽ കുറേ ഞാൻ കണ്ടിരുന്നു. അതേമാതിരി ഇവിടെ അടുത്തൊരു വീഡിയോ കണ്ടു, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യാൻ കാരണം. ആ പെണ്ണിന്റെ വാപ്പാക്കും ഉമ്മാക്കും ഇല്ലാത്ത കാര്യങ്ങളാണല്ലോ നിങ്ങൾക്ക്, നാട്ടുകാരായിട്ടുള്ള നിങ്ങൾക്ക്, നാട്ടുകാരല്ല ഒരു ബന്ധമില്ലാത്ത നിങ്ങൾക്ക് ഒരു കാര്യമില്ല. വെറുതെ വന്നിട്ട് വലിയ ഡയലോഗ് കമന്റ് ഇട്ട് ഉമ്മാക്കും ആ പെണ്ണിന്റെ ഉമ്മാക്കും ഉപ്പാക്കും വിളിക്കുക എന്നല്ലാണ്ട് നിങ്ങൾ പറഞ്ഞതിൽ വല്ല ലോജിക്കും ഉണ്ടോ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരേ കണ്ണായിട്ട് കാണാം. അല്ല ഒരു കൂട്ടർക്ക് മാത്രം ചെയ്താൽ മാത്രം പ്രശ്നം, ബാക്കിയുള്ളവർ ചെയ്താൽ പ്രശ്നമില്ല, ആ ഒരു സംഭവം പാടില്ല. ഓക്കെ, എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങളോടൊന്നും കൂടുതൽ പറഞ്ഞിട്ട് കാര്യം ഇതിന്റെ അടിയിലും കുറേ കൊണിച്ചിക്കാണ്ട് വരും. പിന്നെ നമുക്കൊരു വിഷയമുള്ള കേസല്ല, പറയാനുള്ളത് പറയുന്ന ചെയ്യും. അപ്പോൾ ഞാൻ ഇവിടെ അടുത്തൊരു വീഡിയോ കണ്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം, ഇതിനെക്കുറിച്ച് സംസാരിക്കണം തോന്നി, അതുകൊണ്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ കമന്റ് രൂപത്തിൽ നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. എന്താണ് നിങ്ങളെ അഭിപ്രായം?